പൗരത്വ ഭേദഗതി നിയമം പ്രതിഷേധവുമായി സിപിഎം പാണഞ്ചേരി ലോക്കൽ കമ്മിറ്റി. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ പോകുന്നതിനെതിരെ സംസ്ഥാന വ്യാപകമായി സിപിഎം സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് സിപിഎം പാണഞ്ചേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. എകെജി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പട്ടിക്കാട് സെന്റർ ചുറ്റി തിരിച്ച് എകെജി മന്ദിരത്തിലെത്തി സമാപിച്ചു. ഡിവൈഎഫ്ഐ നേതാവ് മനു പുതിയമഠം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നേതാവ് കെ വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മാത്യു നൈനാൻ, സാവിത്രി സദാനന്ദൻ, ഷീല അലക്സ് എന്നിവർ പങ്കെടുത്തു. പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര സർക്കാരിന്റെ വർഗീയത വിളിച്ചോതുന്നതാണെന്നും വർഗീയതയ്ക്ക് വേണ്ടി കേരളത്തെ കുരുതി കൊടുക്കാൻ സിപിഎം അനുവദിക്കില്ല എന്നും പ്രതിഷേധത്തിൽ സിപിഎം പ്രസ്താവിച്ചു.
രാജ്യത്തെ ബാധിക്കാൻ വേണ്ടി പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം ഈ രാജ്യത്തിനകത്ത് നടപ്പിലാക്കണമെന്നുള്ള രീതിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്യുകയും നമ്മളെല്ലാവരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്രമാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു. ഇത് ഒരു പെട്ടെന്നൊരു ദിവസം ആർഎസ്എസിന്റെ നേതൃത്വത്തിലുള്ള ബിജെപി ഗവൺമെൻറ് എടുത്തൊരു തീരുമാനമല്ല. ഇത് 2014-ൽ രാജ്യത്തിനകത്ത് അധികാരത്തിൽ കടന്നു വരികയും പിന്നീട് 2 വർഷങ്ങൾക്കപ്പുറത്ത് 2016-ൽ ഇന്ത്യയുടെ പാർലമെൻറ്റിനകത്തേക്ക് സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ട് എന്ന രീതിയിൽ സിഎഎ എന്നൊരു ബില്ല് അവതരിപ്പിക്കുകയും ആ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യസഭയിൽ ആ ബില്ല് പാസ്സാവാതെ വരികയും അങ്ങനെ 2019 ഡിസംബർ മാസം നമ്മളെല്ലാവരും രാജ്യത്തിനകത്ത് ഈ നാടിനെ സ്നേഹിക്കുന്ന, ദേശത്തെ സ്നേഹിക്കുന്ന, ഈ നാടിനകത്തെ മനുഷ്യരെ സ്നേഹിക്കുന്ന മുഴുവൻ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളും വലിയ സമരമായി 2019 ഡിസംബർ മാസത്തിൽ വലിയ സമരമായി തെരുവോരങ്ങളിലൂടെ നടന്നു. നമ്മൾ അന്നേ സൂചിപ്പിച്ചു, ഇത് ഈ രാജ്യത്തിനകത്ത് കീറിമുറിക്കാൻ വേണ്ടി പോകും. ഇത് ഉന്നം വെക്കുന്നത് പ്രത്യേകം ഒരു മതവിഭാഗത്തെയാണ്.